മതങ്ങളും സാംസ്കാരിക സമന്വയങ്ങളിലും പറയുമ്പോൾ ഈ പണ്ട് മുതൽക്കേ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളും ജീവിത രീതികളും കേരളത്തിൽ നിലനിന്നിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അപ്പോൾ ദ്രാവിഡ സാംസ്കാരിക തനിമ അല്ലെങ്കിൽ ദ്രാവിഡ സംസ്കാരം എന്ന് പറയുന്ന സംസ്കാരത്തിലേക്കാണ് ഈ മതങ്ങളുടെ സമന്വയങ്ങൾ ഉണ്ടാകുന്നത്. വിദേശ മതങ്ങളായാലും അല്ലെങ്കിൽ മറ്റുള്ള മതങ്ങളായാലും ഇതിന്റെയൊക്കെ വരവും ഇതിന്റെ ഒരു സാംസ്കാരിക സമന്വയത്തിനും ഇത് സാധ്യമായി എന്നുള്ളതാണ്. ഇപ്പോൾ പ്രാചീന കേരളത്തിലെ ജനങ്ങൾ ദ്രാവിഡമായ മതാചാരങ്ങളൊക്കെയാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. വൃക്ഷാരാധന, പിതൃപൂജ. അന്ന് ജാതി മത ചിന്തകളോ അല്ലെങ്കിൽ ജാതീയതയോ വളരെയധികം നിലനിൽക്കാത്തൊരു കാലം കൂടിയായിരുന്നു എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലേക്കാണ് ജൈനമതം കടന്നു വരുന്നത്. ഇപ്പോൾ സാമുദായികമായ വേർതിരിവുകളോ അല്ലെങ്കിൽ ചേരിതിരിവുകളോ ഇല്ല. പിന്നെ അങ്ങനെ ജൈന ബുദ്ധ മതങ്ങളും ബ്രാഹ്മണ മതങ്ങളൊക്കെ അങ്ങനെ കടന്നു വരുന്നത് ആ ഒരു കാലഘട്ടത്തിലാണ്. പൊതുവേ ഒരു സഹിഷ്ണുത മനോഭാവമായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളത് എടുത്തു പറയണം. പിന്നെയാണ് അതിലേക്ക് ജൈനമതം കടന്നു വരുന്നതും ജൈന ക്ഷേത്രങ്ങളും ജൈന വിശ്വാസങ്ങളും ജൈനന്മാരുടെ ധാർമ്മികതകളൊക്കെ കടന്നു വരുന്നത്. പിന്നീടാണ് ബുദ്ധമതം കടന്നു വരുന്നത്. BC മൂന്നാം ശതകത്തിൽ അശോകന്റെ കാലത്ത് ബുദ്ധമതം കടന്നു വരുന്നു. ബുദ്ധ ഭിക്ഷുക്കളുടെ ആശയങ്ങൾ കടന്നു വരുന്നു. ബുദ്ധമത വിശ്വാസികളുടെ കവിതകൾ കടന്നു വരുന്നു. കൃതികൾ അല്ലെങ്കിൽ അവരുടെ ക്ഷേത്രങ്ങൾ അവ ഒക്കെ ബന്ധപ്പെടുന്നു. അപ്പോൾ ഇത് ഒരു ഹിന്ദു മതത്തിന്റെ വികാസത്തിന് കൂടി കാരണമായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ ബുദ്ധമതത്തിന്റെ തകർച്ചയോടെ ഹിന്ദുമതത്തിന്റെ ഒരു വികാസം അല്ലെങ്കിൽ ഹിന്ദുമതത്തിന്റെ ഒരു സാംസ്കാരിക നവോത്ഥാനം അവിടെ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ സാധിക്കില്ല. ഇപ്പം നമ്മൾ സാമൂഹിക ജീവിതത്തിലേക്ക് കടന്നു നോക്കുകയാണെങ്കിൽ പാണൻ, വേടൻ, കുറുവർ തുടങ്ങിയ ദ്രാവിഡ വർഗ്ഗങ്ങൾ അതോടെ സമുദായത്തിന്റെ താഴെ തട്ടിലേക്ക് പോവുകയും അതുപോലെ തന്നെ മറ്റുള്ള വിഭാഗങ്ങൾ മേലെ തട്ടിലേക്ക് വരികയും ചെയ്തു എന്നുള്ളതും നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഇവിടെ ബുദ്ധമത അനുയായികൾ ഹിന്ദുമത വിശ്വാസത്തോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളതും ഇവിടെ നമ്മൾ ചരിത്രത്തിൽ കാണുന്ന ഒരു കാര്യമാണ്. ഹിന്ദുമത നേതൃത്വം ബൗദ്ധരോടോ ജൈനരോടോ അക്രമാസക്തമായി പെരുമാറി എന്നുള്ള കാര്യവും ഇവിടെ അക്രമാസക്തമായി പെരുമാറിയിരുന്നോ എന്നുള്ളൊരു കാര്യത്തിലും ഇവിടെ നമുക്ക് സംശയം വരാം. പക്ഷേ അങ്ങനെയൊന്നും ഒരു ചരിത്രത്തിൽ അങ്ങനെയൊന്നും ഒരു അടയാളപ്പെടുത്തലുകൾ നമ്മൾ വല്ലാത്ത രീതിയിൽ കാണുന്നില്ല. പക്ഷേ കേരളത്തിന് പുറത്തുനിന്ന് വന്നെത്തിയ 6 ഹൈന്ദവ പണ്ഡിതന്മാർ ബുദ്ധമതാനുയായികളോട് വാഗ്വാദത്തിൽ ഏർപ്പെട്ടിരുന്നു, അവരെ പരാജയപ്പെടുത്തിയിരുന്നു, ഹിന്ദുമതം സ്ഥാപിതമായിരുന്നു എന്നെല്ലാം നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാനുമുണ്ട്. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ശങ്കരാചാര്യരാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവാചാര്യന്മാരിൽ ഉന്നതനാണ് ശങ്കരാചാര്യർ. അദ്ദേഹം കാലടിയിലാണ് ജനിച്ചത്. കേരളത്തിൻ്റെ സാംസ്കാരിക പാരമ്പര്യത്തിൽ ഏറ്റവും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു വേദാന്ത പദ്ധതിയുടെ അല്ലെങ്കിൽ വേദാന്ത ജ്ഞാനത്തിൻ്റെ നിറകുടമായിട്ടൊക്കെയാണ് നമ്മൾ ശങ്കരാചാര്യരെ കാണുന്നത്. ഹിന്ദുമതത്തിലെയും ബുദ്ധമതത്തിലെയും ഉത്കൃഷ്ട ഭാഗങ്ങളെ അല്ലെങ്കിൽ ഉത്കൃഷ്ടമായ ഭാവങ്ങളെ കൂട്ടി വിളക്കി ശങ്കരാചാര്യർ എന്ന് പറയുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. 4 മഠങ്ങളാണ് ശങ്കരാചാര്യർ സ്ഥാപിച്ചത്. വടക്ക് ബദരീനാഥ്, കിഴക്ക് പുരി, പടിഞ്ഞാറ് ദ്വാരക, തെക്ക് ശൃംഗേരി, ഇങ്ങനെ 4 മഠങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചു എന്നുള്ളതാണ്. ബുദ്ധമത തത്വങ്ങളും ബുദ്ധമത സംഘടനകളെയും ഒക്കെ സമന്വയിപ്പിച്ച ഒരു ആൾ കൂടിയാണ് ശങ്കരാചാര്യർ. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു മത സാംസ്കാരിക പുതിയ മത സാംസ്കാരികത്തിന് അടിത്തറയിട്ടു എന്നാണ്. അപ്പോൾ ശങ്കരൻ്റെ ദർശനത്തിൽ ഇസ്ലാമിൻ്റെ സ്വാധീനത കണ്ടെത്തുന്നതിന് കബീർ ശ്രമിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ശങ്കരൻ്റെ അദ്വൈതം, ദ്വൈത നിഷേധം, വേദപ്രാമാണ്യം, തത്വജ്ഞാനങ്ങൾ, ഇതൊക്കെ നമ്മൾ എടുത്ത് പറയേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഭക്തി പ്രസ്ഥാനം എന്ന് പറഞ്ഞു വരുമ്പോൾ പ്രഭാകരനെയും ശങ്കരനെയും പ്രവർത്തനങ്ങളിൽ ആണ് നമ്മൾ ഭക്തി പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ എപ്പോഴും ഇത് കഴിഞ്ഞിട്ട് ശൈവ വൈഷ്ണവ വിശ്വാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് നമ്മൾ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ ഒരു കാലഘട്ടമായിട്ട് നമ്മൾ കാണുക. വൈഷ്ണവാചാര്യനായ കുലശേഖര ആഴ്വാർ, ശൈവാചാര്യനായ ചേരമാൻ പെരുമാൾ നായനാർ, ഇതൊക്കെ ഭക്തി പ്രസ്ഥാനത്തിന് ജന്മം കൊടുത്ത ആളുകളായിട്ടാണ് നമ്മൾ കാണുക. ആര്യ ദ്രാവിഡ സങ്കരം എന്ന് പറയുമ്പോൾ ആര്യന്മാരും ദ്രാവിഡന്മാരും കൂടി സങ്കരിച്ച് വിശ്വാസങ്ങളും ജീവിതങ്ങളൊക്കെ ഒരു വേറെ രീതിയിലേക്ക് മാറ്റപ്പെടുന്നതിൻ്റെ ഒരു തലങ്ങളാണ് നമ്മളവിടെയൊക്കെ കാണുന്നത്. പിന്നെ മതസഹിഷ്ണുത എന്ന് പറയുമ്പോൾ എല്ലാ മതങ്ങളും ഒന്നിച്ച് ജീവിക്കേണ്ട ആവശ്യകതയും സ്പർദ്ധയോ സംഘർഷമോ ഇല്ലാതെ മുന്നോട്ട് പോവേണ്ട ആവശ്യകതയും. ശൈവ വൈഷ്ണവർ തമ്മിൽ സഹോദര ബന്ധമാണ് ഉണ്ടായത്. ജൈനമതം, ബുദ്ധമതം, ക്രിസ്തുമതം ഇതിനോട് ഹിന്ദുമതത്തിന് നല്ല തികഞ്ഞ മമത തന്നെയാണ് ഉണ്ടായിരുന്നത്. അതുപോലെ ബുദ്ധമതക്കാരെ ജൈനമതക്കാരെ ആരാധനാ കേന്ദ്രങ്ങളെ പള്ളികളെന്ന് തന്നെയാണ് വിളിച്ചിരുന്നത്. AD 11-ാം നൂറ്റാണ്ടിൽ മൂഷകവംശം കാവ്യത്തിൽ രാജർഷിയുടെ ആശ്രമങ്ങളിൽ എപ്രകാരമാണോ മൃഗങ്ങൾ പരസ്പരം കലഹിക്കാതെ വർത്തിക്കുന്നത്, അതേപോലെ മൂഷക രാജാക്കന്മാരും ഭരിക്കുന്ന ഉത്തര കേരളത്തിൽ ഭിന്നമതങ്ങൾ സൗഹാർദ്ദ പുരസ്സരം വർത്തിക്കണം എന്നുള്ള ഒരു നിലപാട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അത് ഇവിടെ പറഞ്ഞു വരുമ്പോൾ പറയാനുള്ളത്. മതങ്ങളെക്കുറിച്ചും മതങ്ങളുടെ വിവിധ ആചാരങ്ങളെക്കുറിച്ചും ആരാധനാ സമ്പ്രദായങ്ങളെക്കുറിച്ചും ഉത്സവങ്ങളെക്കുറിച്ചും വിഗ്രഹങ്ങളെക്കുറിച്ചും എഴുന്നള്ളിപ്പുകളെക്കുറിച്ചും ഒക്കെ ഓരോ മതങ്ങളിൽ നിന്നും ഏത് മതങ്ങളിലേക്കാണ് അതിൻ്റെ യാത്ര, അല്ലെങ്കിൽ ഏത് മതങ്ങളിലേക്കാണത് കടന്ന് എങ്ങനെയാണ് ചെല്ലുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് ഈ ഭാഗങ്ങൾ വായിക്കുമ്പോൾ കറക്റ്റ് പിടികിട്ടും. അതുപോലെ തന്നെ ഏതെല്ലാം മതങ്ങൾ ഏതെല്ലാം കാലഘട്ടത്തിൽ കടന്നു വന്നു, അന്നത്തെ സാമൂഹിക അന്തരീക്ഷം കേരളത്തിൽ എന്തായിരുന്നു, എങ്ങനെയാണ് അന്ന് അതിനെയൊക്കെ സ്വീകരിച്ചിരുന്നത് എന്നുള്ളത് നമുക്കിതിൽ നിന്ന് കിട്ടും. വ്യക്തമായ മതസഹിഷ്ണുതയുടെ ചരിത്രമാണ് ഈ ഒരു ഭാഗം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഓരോ മതങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ അതിൻ്റേതായ മാറ്റങ്ങൾ, മതങ്ങൾ വളരാനും ഇവിടെ വളരാനും അല്ലെങ്കിൽ കേരളത്തിൻ്റെ സാംസ്കാരിക പ്രതലം നന്നാവാനും എല്ലാം ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം. ഇപ്പം ഹിന്ദുമതം, കേരളത്തിൽ ഹിന്ദുമതത്തിൻ്റെ വളർച്ച ആ സംസ്കാരത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ദ്രാവിഡ സംസ്കൃതി അല്ലെങ്കിൽ ആര്യ സംസ്കൃതിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇസ്ലാം മതം ക്രിസ്തു യഹൂദ മതങ്ങൾ പോലെ തന്നെ അതിനോടും ബന്ധപ്പെട്ട് നിൽക്കുന്നു. അപ്പോൾ മുസ്ലിം പള്ളി ആദ്യത്തേത് മുസ്ലിസിലാണ് സ്ഥാപിതമാകുന്നത്. യഹൂദ മതം AD 1-ാം നൂറ്റാണ്ടിൽ വന്നു. അപ്പോൾ അതും നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ ഓരോ മതങ്ങളും ഓരോ നൂറ്റാണ്ടിൽ വരികയും അത് കഴിഞ്ഞത് പോവുകയും അത് അതിൻ്റെ സംഭാവനകൾ കേരളത്തിലിടുകയും ഒക്കെ ചെയ്തിട്ടുള്ളതിൻ്റെ ഫലമായിട്ടാണ് പിന്നീട് ഉണ്ടാവുന്ന കേരള ജനതയുടെ സാംസ്കാരികതയിലുള്ള മാറ്റങ്ങൾ എന്നാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ.